നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള പീഡന വാർത്തകൾ നമ്മൾ ദിനം പ്രതി കാണുന്നതാണ്, കേൾക്കുന്നതാണ്. നിയമമൊക്കെ എത്ര കടുപ്പിച്ചാലും ഇത്തരത്തിലുള്ള പീഡന വാർത്തകൾക്ക് യാതൊരു കുറവുമില്ല. കൊച്ചു കുഞ്ഞുങ്ങളെ വരെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയാണ്. എന്നാൽ ഇന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ ആണുങ്ങൾക്കെതിരെയുമുള്ള അല്ലെങ്കിൽ പീഡന വാർത്തകളും ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി 16 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച 19 വയസ്സുകാരിയെ vallikkunnam പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൊല്ലം ചവറ ശങ്കരമംഗലം സ്വദേശിയായ യുവതിയെയാണ് vallikkunnam സർക്കിൾ ഇൻസ്പെക്ടർ ടി ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊല്ലം ഭരണിക്കാവ് ഇലിപ്പക്കുളം മങ്ങാരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന 16-കാരനെയാണ് കഴിഞ്ഞ ഡിസംബർ 1-ന് യുവതി വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത്. പല സ്ഥലങ്ങളിലായി താമസിപ്പിച്ച് പീഡിപ്പിച്ചെന്ന ആൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. യുവതി നേരത്തെ മറ്റൊരു യുവാവുമായി പ്രണയത്തിലായിരുന്നു. ആ യുവാവുമായുള്ള ബന്ധം അറിഞ്ഞ വീട്ടുകാർ പെൺകുട്ടിയെ ബന്ധുകൂടിയായ ഈ 16-കാരന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ആൺകുട്ടിയുടെ മാതാവ് vallikkunnam പോലീസിൽ പരാതി നൽകി. യുവതിയും 16-കാരനും മൈസൂര്, മായി, പാലക്കാട്, പളനി, മലപ്പുറം തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ഒളിവിൽ താമസിച്ചതായി പോലീസ് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം നടന്നു വരവെയാണ് പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുവരെയും പിടികൂടിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഏതായാലും ഇത്തരത്തിലുള്ള വാർത്ത വരുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകാം. കാരണം ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളും ഒട്ടും സുരക്ഷിതരല്ല. 16 വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ് ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ആ പെൺകുട്ടിയുടെ പേരോ അല്ലെങ്കിൽ ചിത്രങ്ങളോ ഒന്നും തന്നെ ഒരു മാധ്യമത്തിലും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ നേരെ തിരിച്ചാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം സ്ഥിതി. ഇതിപ്പോൾ ഒരു ആൺകുട്ടിയാണ് ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ പീഡിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ബലാത്സംഗത്തിന് ഇരയാക്കുക, അല്ലെങ്കിൽ പോക്സോ കേസുകളിൽ എന്തെങ്കിലും പെടുകയാണെങ്കിൽ തന്നെ ഈ ആൺകുട്ടിയുടെ മുഴുവൻ വിവരങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള വാർത്തകളിലൂടെ അവന്റെ ഫോട്ടോ അടക്കം പ്രചരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്നാൽ ഇവിടെ ഈ പെൺകുട്ടി അല്ലെങ്കിൽ 19 വയസ്സുകാരി ഈ ഒരു ആൺകുട്ടിയെ ഇത്തരത്തിൽ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്. അതാണ് ആൺകുട്ടിയുടെ അമ്മ നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്. പക്ഷേ എവിടെയും ഈ പെൺകുട്ടിയുടെ പേരൊന്നും തന്നെ പരാമർശിക്കപ്പെട്ടിട്ടില്ല. ഏതായാലും ഇനി ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം ഇന്ന് തന്നെയാണ് പന്തളത്ത് നിന്ന് 16 വയസ്സുകാരിയെ കടത്തിക്കൊണ്ടുപോയി കാട്ടിൽ ഒളിപ്പിച്ച് പീഡിപ്പിച്ച യുവാവ് റിമാൻഡിലായ വാർത്തയും പുറത്തു വന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പെൺകുട്ടിയെ കൊണ്ടുപോയത്. സുഹൃത്തുക്കളുടെ സഹായത്തോടെയായിരുന്നു കാട്ടിൽ ഈ പെൺകുട്ടിയെ അവിടെ താമസിപ്പിച്ചതും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് ഈ കാട്ടിൽ വെച്ചായിരുന്നു ഈ പെൺകുട്ടിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നത്. വെൺമണി സ്വദേശി 20 വയസ്സുള്ള ശരണാണ് ഇത്തരത്തിൽ അറസ്റ്റിലായത്. പക്ഷെ ഇവിടെയും പെൺകുട്ടിയുടെ പേരൊന്നും എവിടെയും പരാമർശിച്ചിട്ടില്ല, അത് പരാമർശിക്കാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു വിഷയത്തിലും ആൺകുട്ടിയെ കൃത്യമായി തന്നെ പോലീസ് അവന്റെ വിവരങ്ങളും അതുപോലെ തന്നെ എല്ലാ അഡ്രസ്സും അതുപോലെ തന്നെ മാധ്യമങ്ങളിലെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഏതായാലും ആൺകുട്ടിക്കെതിരെയും ഒളിച്ചു താമസിപ്പിച്ച് പീഡിപ്പിച്ചു എന്നുള്ള കേസാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്.